ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മുടെ നരച്ച മുടി കറുപ്പിക്കുന്നത് തന്നെയാണ്. അത് നാച്ചുറലായിട്ട് ആഴ്ചയിൽ ഞാൻ ഒരു റെമഡി ചെയ്യുന്നുണ്ട്. അത് പറഞ്ഞാൽ അതാണ് ഞാൻ ഇന്ന് നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യുന്നത്. നല്ല എഫക്റ്റാണ്. അപ്പോൾ എല്ലാവരും അതുപോലെ തന്നെ ചെയ്ത് കഴിഞ്ഞാൽ അതുപോലെ തന്നെ ചെയ്യണം. ഇനിയിപ്പോൾ ആഴ്ചയിൽ ചെയ്യാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടോ അങ്ങനെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു ദിവസം ചെയ്യാനായിട്ട് പറ്റത്തില്ല, രണ്ട് മൂന്ന് ദിവസം ചെയ്യാം അങ്ങനെയൊക്കെ ഉള്ളവരാണെന്ന്, ജോലിക്കാരൊക്കെ ആണെങ്കിൽ എന്തായാലും പറ്റത്തില്ല, അവർക്ക് ആഴ്ച ഒരു ദിവസമേ പറ്റത്തുള്ളൂ. അവരാണെങ്കിൽ ഒരു ആഴ്ചയിൽ ഒരു ദിവസം ചെയ്യുക. ബാക്കി പറ്റുന്നവരാണെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് മൂന്ന് ദിവസമൊക്കെ അടുപ്പിച്ച് ചെയ്യുക. ഷുവറാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഗ്യാരണ്ടി, അതുപോലെ നല്ല റിസൾട്ടുള്ള സാധനമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം ഞാൻ വീണ്ടും പറയുകയാണ്, നല്ലൊരു ഡൈ ആണ്. അപ്പം എല്ലാവരും ഇത് ഫോളോ ചെയ്യുക. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോകാം. നമ്മളിന്ന് ഒരു ഹെയർ ഡൈ ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. വളരെ നമുക്കെന്താ പറയണത്, പെട്ടെന്ന് തന്നെ നമുക്ക് റിസൾട്ട് കിട്ടുന്ന ഒരു സാധനമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം തന്നെ ചെയ്യണത് എന്താണെന്ന് വെച്ചാൽ ഒരു കോട്ടൺ തുണി എടുത്ത് വെക്കുന്നുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് ഞാനിപ്പോൾ ഇട്ട് കൊടുക്കുന്നത് നമ്മുടെ കറിവേപ്പിലയില്ലേ, കറിവേപ്പിലയുടെ പൊടിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത് ഈ കോട്ടൺ തുണിയിൽ. കണ്ടോ, നിങ്ങൾക്കിപ്പോൾ കറിവേപ്പിലയുടെ പൊടിയില്ലെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കറിവേപ്പില നന്നായിട്ട് ചീനച്ചട്ടിയിൽ വറുത്തെടുക്കുക. വറുത്തെടുത്തിട്ട് ഇതുപോലെ ഒരു തുണിയിൽ എടുക്കുക. ഈ പൊടിക്ക് പകരം കറിവേപ്പില എടുക്കുക. പിന്നെ നമുക്കതിലോട്ട് ചേർക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കരിഞ്ജീരകമില്ലേ, കരിഞ്ജീരകത്തിൻ്റെ പൊടി ഉണ്ടോ, ഇത് കരിഞ്ജീരകത്തിൻ്റെ പൊടിയാണ്. ഇത് നമുക്കിത് ഇങ്ങനെ വെച്ചിട്ട് ഇതൊരു കിഴിയെട്ടി എടുക്കണം. കണ്ടോ, അപ്പം ഞാൻ കിഴി കെട്ടണം എങ്ങനെയെന്ന് കാണിച്ചു തരാം. ഇത് നമ്മൾ ഇതെല്ലാം കൂടി ഇങ്ങനെ വെച്ചേച്ച് നമുക്കിത് ഇങ്ങനെ ഇത് കെട്ടിയെടുക്കണം.
അപ്പോൾ ഇത് ഭയങ്കര എഫക്റ്റീവാണ്. നമുക്ക് മുടി നന്നായിട്ട് കറക്കും. ഒത്തിരി പേർക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ള സാധനമാണിത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ഒരു പാത്രം, ഒരു ചട്ടിയിലോ സ്റ്റീൽ പാത്രത്തിലോ എന്തിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. ഇങ്ങനെ വെച്ച് കൊടുക്കുക. അപ്പം അതിൽ പറ്റത്തില്ല. അപ്പം ഞാൻ ആ പാത്രം മാറ്റി അതിൽ കുറച്ച് നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കണേ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇത് ഇത്തിരി ചെറിയൊരു പാത്രമായിപ്പോയി. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി നമ്മൾ ചെയ്യേണ്ടത് കുറച്ച് എണ്ണ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുക. എന്തെണ്ണയായാലും കുഴപ്പമില്ല കേട്ടോ. എന്തെണ്ണയെന്ന് പറഞ്ഞാൽ നമ്മൾ വെളിച്ചെണ്ണയോ അതല്ലെങ്കിൽ നമ്മൾ പിന്നെ കാച്ചി എണ്ണ തലയിൽ തേക്കാൻ ഉപയോഗിക്കില്ല ആ എണ്ണയോ എന്ത് എണ്ണ വേണമെങ്കിലും നമുക്ക് ഇത് യൂസ് ചെയ്യാം ഇതിലോട്ട്. അപ്പം ഞാനിത് യൂസ് ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാച്ചി എണ്ണയായിരുന്നു. കാച്ചി എണ്ണയെന്ന് പറഞ്ഞാൽ ഞാൻ ആവണക്കെണ്ണയും കൊണ്ട് ഒരെണ്ണ ഉണ്ടാക്കിയായിരുന്നു. അപ്പോൾ ആ എണ്ണ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പം ഞാൻ അതാണ് ഇതിൽ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയതാണ്. ഇങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് രണ്ട് പാത്രം അപ്പുറവും ഇപ്പുറവും വെച്ച് കൊടുക്കുക. കണ്ടോ? അപ്പോൾ നമ്മൾ ഈ എണ്ണയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട് ഇതിൽ. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് കത്തിച്ച് കൊടുക്കാം. അപ്പോൾ ഇതിപ്പോൾ ഇനിയിപ്പോൾ വേപ്പില കറിവേപ്പില പൊടി ഇല്ലയെന്ന് വിചാരിച്ചാൽ ആരും വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇതിങ്ങനെ വെച്ചിട്ട് നമുക്ക് ഇത് ഇതിങ്ങനെ എടുക്കണം. കണ്ടോ? ഇങ്ങനെ നമുക്ക് മൂടി വെക്കുക ഒരു പാത്രം കൊണ്ട്. ആ തീ കെട്ട് കഴിയുമ്പം നമുക്ക് നോക്കാം എന്താ സംഭവിച്ചേക്കണേന്ന് നോക്കാം. അപ്പം നിങ്ങൾ കറിവേപ്പില ഇല്ലയെന്ന് വെച്ച് വിഷമിക്കണ്ട. സാധാ നമ്മുടെ കറിവേപ്പില ചീനച്ചട്ടിയിൽ നന്നായിട്ട് വറുത്തെടുക്കുക. വറുത്തിട്ട് ഒന്ന് കൈ കൊണ്ട് ഒന്ന് അത് പൊടിക്കുക. കൈ കൊണ്ട് ജസ്റ്റ് ഒന്ന് പൊടിച്ച് വെച്ചാൽ മതി. അതിൻ്റെ അകത്തോട്ട് നമ്മൾ കുറച്ച് കരിഞ്ജീരകവും കൂടി ഇട്ട് കൊടുത്ത് വെച്ചിട്ട് നമ്മളിതുപോലെ ഒരു തുണി കെട്ടുക. തുണി കെട്ടി ഒരു പാത്രത്തിലെടുത്ത് ഇങ്ങനെ വെക്കുക.
അപ്പം നമ്മുടെ ആ തീ കെട്ട് കഴിയുമ്പോൾ നമുക്ക് എന്താണെന്ന് നോക്കാം, എന്നിട്ട് ബാക്കി പരിപാടിയൊക്കെ പറഞ്ഞു തരാം. അപ്പം ഇത് നമുക്ക് ഭയങ്കര എഫക്റ്റീവായിട്ടുള്ള ഒരിതാണ്. അപ്പം ഇത് നമുക്ക് എത്ര നാൾ വേണമെങ്കിലും നമുക്കിത് സൂക്ഷിച്ച് വെക്കാം. സൂക്ഷിച്ച് വെച്ചിട്ട് നമുക്കിത് യൂസ് ചെയ്യാം. അപ്പം ഇത് നമുക്കത് ഫുൾ കത്തിക്കഴിയണവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ നേരത്തെ കത്തിച്ചില്ലായിരുന്നോ, അതിൻ്റെ ഇതാണ് ഇപ്പോൾ കിട്ടിയേക്കണ പൊടി നമുക്ക്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ കത്തിച്ച കഴിഞ്ഞാൽ ഈ കരി നമുക്ക് ഈ പാത്രത്തിലോട്ട് നമുക്കിങ്ങനെ ഇട്ട് കൊടുക്കാം. കണ്ടോ? അപ്പം ഇത് നമുക്ക് എവിടെയെങ്കിലും സ്റ്റോർ ചെയ്ത് വെക്കാം. അതാണ് മറ്റൊരു ഇത്. നമുക്ക് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സ്റ്റോർ ചെയ്ത് വെച്ച് ആവശ്യത്തിന് മാത്രം യൂസ് ചെയ്യാം. അപ്പം ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലായിരുന്നോ, ആഴ്ചയിൽ ഒരു ദിവസം ഞാൻ ഒരെണ്ണം യൂസ് ചെയ്യും, പിന്നെ മാസത്തിൽ ഒരെണ്ണം യൂസ് ചെയ്യുമെന്നും പറഞ്ഞില്ലായിരുന്നോ? അപ്പം ഞാൻ അതുപോലെ ആഴ്ചയിൽ ചെയ്യാനെടുക്കുന്നതാണിത്. അപ്പം ഞാൻ പല രീതിയിൽ കരിഞ്ജീരകവും വേപ്പിലയും കൂടി എടുക്കാറുണ്ട്. അപ്പം ചിലപ്പോൾ ഞാൻ നേരിട്ട് തന്നെ രണ്ടും കൂടി മിക്സ് ചെയ്തെടുക്കാറ്. മിക്സ് ചെയ്തെടുക്കാറെന്ന് പറഞ്ഞാൽ കരിഞ്ജീരകവും നമ്മുടെ ഇതും കൂടി ഒന്ന് വറക്കണം. വറുത്തേച്ച് നമ്മൾ നന്നായിട്ട് ഒന്ന് അടുപ്പത്ത് വെച്ചത് കുറുക്കി എന്നതിന് ശേഷമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. എന്നിട്ട് ഓവർനൈറ്റ് വെച്ചിട്ടാണ് നമ്മളത് ഉപയോഗിക്കുന്നത്. അപ്പം ഇതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ ജസ്റ്റ് മുടിമേലോട്ട് ഇട്ട് കൊടുക്കാൻ വേണ്ടി കുറച്ച് മാത്രമേ ഞാൻ ഇത് ഉണ്ടാക്കിയെടുത്തുള്ളൂ. ഇങ്ങനെ എടുക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് നല്ലതായിട്ട് കരിഞ്ജീരകം ഇതും നമ്മൾ കരിയിച്ചെടുക്കണം. ഇപ്പം എനിക്ക് മുടിയിൽ എന്താ പറയുക, കുറച്ചേ നരച്ചിട്ടുള്ളൂ. അപ്പം ഞാൻ ആ രീതിയിൽ കുറച്ചാണ് ഞാൻ എടുക്കാറുള്ളൂ. ഇനിയിപ്പം നര തുടങ്ങിയേക്കണവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തന്നെ അവർക്കും ഇത് നന്നായിട്ട് പെട്ടെന്ന് തന്നെ യൂസ് ചെയ്ത് എഫക്റ്റ് കിട്ടുന്ന ഒരു കാര്യമാണിത്. അപ്പം പിന്നെ നമുക്ക് കൂടുതൽ നമുക്ക് നരച്ചിട്ടുണ്ടെന്ന് വിചാരിച്ചോ, ഇപ്പം ദേ എനിക്ക് ഞാൻ ദേ ഇത്രയാണ് എടുത്തേക്കുന്നത് എനിക്ക് കണ്ടോ.
ഇനിയിപ്പോൾ നമുക്ക് കൂടുതൽ നരയൊക്കെ ഉണ്ട്, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കരിഞ്ജീരകവും വേപ്പിലയും കൂടി നന്നായിട്ട് വറുത്തതിന് ശേഷം നിങ്ങളിത് അപ്പോൾ വറുത്ത് കഴിയുമ്പോൾ നന്നായിട്ട് ഇതങ്ങ് കറക്കും. കറുത്തതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലോട്ട് കുറച്ച് നമ്മുടെ ഓരോ സൈസ് അതൊക്കെ നിങ്ങൾ വീഡിയോ കണ്ട് നോക്കിയാൽ വെച്ചാൽ മതി. നമ്മൾ ഓരോ ലിക്വിഡ് കൊണ്ടായിരിക്കും ചിലപ്പം ഇത് പിന്നെ കുറുക്കിയെടുക്കുന്നത്. എന്നിട്ട് അടുപ്പത്ത് വെച്ച് ഒന്നും കൂടി കുറുക്കി നല്ലതായിട്ടെടുത്ത് ഓവർനൈറ്റ് എടുത്ത് വെക്കുക. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാലുള്ള ഗുണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല കട്ട കറുപ്പാവും. അപ്പം ഇത് ഞാൻ നിങ്ങളെ ഒരു രീതി കാണിച്ചു തന്നത് മാത്രം, ഇതെങ്ങനെയാണ് ചെയ്യേണ്ടത് അപ്ലൈ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ. ഇത് നിങ്ങൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരുപാട് സ്റ്റോർ ചെയ്ത് വെക്കാം. അപ്പം അതിനനുസരിച്ച് ഞാനിപ്പോൾ വളരെ കുറച്ചാണ് കരിഞ്ജീരകവും പിന്നെ വേപ്പിലയും ഇവിടെ ഇതും കാണിച്ചത്. അപ്പം അത് നല്ല ക്വാണ്ടിറ്റിയിൽ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് നിങ്ങൾക്ക് സ്റ്റോർ ചെയ്താൽ വെക്കാൻ പറ്റും. ഇനി ഇതിൽ നമുക്ക് എന്തൊക്കെയാണ് ആഡ് ചെയ്യേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കുറച്ച് കറ്റാർവാഴ, കറ്റാർവാഴയുടെ ആ മഞ്ഞക്കറയൊക്കെ കളഞ്ഞിട്ട് നടുക്ക് കൂടി ഒന്ന് വരയുക. എന്നിട്ട് നമുക്കിത് ഇതുപോലെ വരച്ചെടുക്കുക. അപ്പോൾ നമുക്കിതിൽ ജ്യൂസ് പോലെ നമുക്കിത് കിട്ടും. അപ്പം ഞാനിത് എനിക്ക് സ്പൂണും കൊണ്ടാണ് ഞാൻ എടുത്തിരുന്നത്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ജീനയുടെ വീഡിയോ കണ്ടപ്പോഴാണ് നമുക്കിങ്ങനെ ലിക്വിഡ് പോലെ കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ ഉരച്ച് തന്നെ എടുക്കണം. അല്ലെങ്കിൽ നമുക്ക് സ്പൂൺ കൊണ്ട് ഇങ്ങനെ ഓരോ സ്കൂപ്പായിട്ട് എടുക്കാനേ പറ്റത്തുള്ളൂ. അപ്പം നമ്മൾ ഇതുപോലെ ഉരച്ചിതിൻ്റെ ജ്യൂസാക്കി എടുക്കുക. അപ്പം ഇതിങ്ങനെ ചെയ്യണത് മുടി കറക്കാനായിട്ട് ഏറ്റവും ബെറ്റർ സാധനം കേട്ടോ ഇത്. അപ്പം ഇത് മെയിനായിട്ട് ഇതിൻ്റെ ഗുണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാം പെട്ടെന്ന് തന്നെ. എല്ലാവർക്കും എല്ലാവർക്കും പെട്ടെന്ന് നമുക്ക് എപ്പോഴും എപ്പോഴും നമുക്ക് ഡൈ ഉണ്ടാക്കാൻ നടക്കില്ല അല്ലേ? അപ്പം ഇതുപോലെ നമ്മളിങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കുക. ഞാനൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ വേപ്പിലപ്പൊടിയൊക്കെ ഇത് കയ്യിലെപ്പോഴും ഇരിക്കുന്നതുകൊണ്ട് പെട്ടെന്ന് എനിക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മളത് ഈ കറ്റാർവാഴയുടെ ഈ ലിക്വിഡില്ലേ, അത് നമുക്ക് കുറച്ചെടുക്കുക.
കുറച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ഇതിങ്ങനെ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുള്ളതാണിത്. നമ്മുടെ ഈ കരിഞ്ജീരകവും ഇതും കൂടിയുള്ള ഇത് ഇപ്പം ഇതെനിക്ക് കുറച്ചും കൂടി ഇതിലോട്ട് വേണം. അപ്പം ഞാൻ നിങ്ങളെ കറക്റ്റ് കാണിച്ചു തന്നതാണ് എങ്ങനെയാണ് ഇതൊക്കെ ശരിയാക്കി എടുക്കണ്ടേന്ന്. അപ്പം ഇങ്ങനെയാണ് ഇപ്പം ഞാൻ കാണിച്ചു തന്ന പോലെ ശരിക്കും റെഡിയാക്കി എടുത്തിട്ട് ഇത് ഇതുപോലെ നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുക കണ്ട. അപ്പം ഇത് ഞാൻ എളുപ്പത്തിന് വേണ്ടിയാണ് ഇങ്ങനെ ചെയ്തേക്കണത്. അപ്പം ചിലപ്പോൾ സമയം കിട്ടിയില്ലെങ്കിൽ നമ്മൾ ഇങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കുക. എന്നിട്ട് ഇതുപോലെ എടുക്കുക. എന്നിട്ട് നമ്മൾ ഏതെണ്ണ നമ്മൾ തലയിലിടുന്ന എണ്ണയില്ലേ, തലയിൽ ഏത് എണ്ണ ഇടണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു തുള്ളി ഇട്ട് കൊടുക്കുക. അപ്പം ഞാൻ ദേ ഈ എണ്ണയാണ്, ഞാൻ കാച്ചി ഇവിടെ തന്നെ കാച്ചുന്ന എണ്ണയാണ്. അപ്പം അതൊരു രണ്ട് തുള്ളി ഇട്ട് കൊടുക്കുക. ഈ കറ്റാർവാഴ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മുടി കറുപ്പിക്കാനും ഒക്കെ നല്ലൊരിതാണ്. നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മുടെ എണ്ണ ഏതാണെന്ന് വെച്ചാൽ അതും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഏറ്റവും നല്ലത് നിങ്ങൾ ഇതുപോലെ സ്റ്റോർ ചെയ്ത് വെക്കണതാണ് നല്ലത്. അപ്പോൾ ഒരു ദിവസം മെനക്കെട്ട് ഇതിങ്ങനെ ചെയ്യുക. അപ്പോൾ ഒരു കോട്ടൺ തുണിയിലോ അതല്ലെങ്കിൽ കോട്ടൺ തുണിയില്ലാത്തവർ പഞ്ഞിയിലാണെങ്കിലും നമുക്ക് കോട്ടൺ എടുത്തുകൂല്ലേ, അതിലോട്ടോ ചെയ്ത് വെക്കുക. നല്ല റിസൾട്ടാണ്. അപ്പം ഞാൻ ആഴ്ചയിൽ ചെയ്ത് കൊടുക്കുമെന്ന് പറഞ്ഞില്ലായിരുന്നു നിങ്ങളോട്. അപ്പം അതാണ് ഇത് ഞാൻ കാണിച്ചു തരുന്നത്. അപ്പം ഇപ്പം എല്ലാവരോടും ഞാൻ ഇങ്ങനെ കരിച്ചുണ്ടാക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ പേർക്കൊന്നും മനസ്സിലാകത്തില്ല ഇതെങ്ങനെയാണ് കരിച്ചുണ്ടാക്കുന്നത്. അപ്പം നൂറ് നൂറ് ചോദ്യങ്ങളായിരിക്കും. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഇത് നിങ്ങളെ ഇത് കാണിച്ചു തന്നത്. അപ്പം ഞാനിത് സ്റ്റോർ ചെയ്ത് വെച്ചേക്കണോണ്ടാണ് ഞാൻ കുറച്ചെടുത്ത് കാണിച്ചത് കണ്ട. ഇതുപോലെ നമുക്കിത് അടച്ചു വെച്ചാൽ മതി. അപ്പം നമ്മുടെ മുടി നല്ല കട്ടക്കറുപ്പാവുന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പം ഇങ്ങനെയൊക്കെ ചെയ്യുന്നതുകൊണ്ട് തന്നെയാണ് നമ്മുടെ മുടിയൊക്കെ നല്ലതായിട്ട് കറുത്ത് തന്നെ ഇരിക്കുന്നത്. പിന്നെ അത് തന്നെയല്ല, ഒത്തിരി പേർക്ക് ഇത് ഞാൻ പറഞ്ഞു കൊടുത്തിട്ട് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ മെയിൻ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് പിന്നെ വളരുന്ന മുടി നല്ല അടിപൊളിയായിട്ട് കറുത്ത് തന്നെ ഇരിക്കും. അപ്പം ഇത് ആഴ്ചയിൽ നിങ്ങൾ മറക്കാണ്ട് ഇത് ചെയ്യണം, എന്നാൽ മാത്രമേ നമുക്കിതിന് ഗുണമുള്ളൂ. ഇത് കണ്ടോ, ഇപ്പം ഇതിൻ്റെ നിറം കണ്ടില്ലേ നിങ്ങൾ, അത്രയും നല്ലൊരു ഇതാണ് കിട്ടിയേക്കുന്നത്. അപ്പം ഇനി നമുക്ക് തലയിലെങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കണേന്ന് നോക്കാം.
ഇത് നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൻ്റെ കളർ ശരിക്കും മനസ്സിലാവണേ കണ്ട കൈ നല്ലതായിട്ട് നമുക്കങ്ങോട്ട് കറുത്ത് അത്രയും നല്ല കറുപ്പാണ്. അപ്പോൾ ഇത് നമ്മൾ ആഴ്ചയെ പറ്റി കൊടുത്തു കഴിഞ്ഞാൽ നല്ല എഫക്റ്റാണ്. ഇനിയിപ്പോൾ സമയമുള്ളവരൊക്കെ ആണെങ്കിൽ രണ്ട് മൂന്ന് ദിവസം അടുപ്പിച്ച് ഇട്ട് കൊടുത്താലും നല്ലതാട്ടെ തലക്ക്. അപ്പോൾ നമ്മുടെ ഡൈ ഇവിടെ തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആഴ്ചയിൽ ഒരു പ്രാവശ്യം മുടങ്ങാണ്ട് ഇതങ്ങ് ചെയ്ത് കൊടുക്കുക, ഒരു മടിയും വിചാരിക്കരുത്. അപ്പം അതിനാണ് ഞാൻ ഈ പൊടി നിങ്ങൾക്ക് ഉണ്ടാക്കി കാണിച്ചു തന്നത്. അപ്പം അത് സ്റ്റോർ ചെയ്ത് വെക്കുക. അപ്പം ഞാൻ ഉണ്ടാക്കിയത് ഞാൻ കുറച്ചപ്പോൾ ഉണ്ടാക്കി കാണിച്ചുള്ളൂ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ അടുത്ത് ഇത് ഇതിരിപ്പുണ്ട് പൊടി. അപ്പോൾ ഇതറിയാൻ മേലാത്ത കുറേ പേരുണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പം ഇങ്ങനെ സ്റ്റോർ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ വളരെ എളുപ്പമായിട്ട് നിങ്ങൾക്ക് കുറച്ച് കറ്റാർവാഴ എടുക്കുക. ഈ കറ്റാർവാഴ നമ്മുടെ വീട്ടിലില്ലെങ്കിൽ, ഫ്രഷ് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് റെഡിമെയ്ഡ് മേടിക്കണാണെങ്കിലും ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് ഒരു തുള്ളി നമ്മൾ ഏത് എണ്ണ യൂസ് ചെയ്യണം അതും കൂടി ഇട്ടിട്ട് നമുക്ക് നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നല്ല റിസൾട്ടാണ്. വേറെ ഒരു കെമിക്കലും കാര്യങ്ങളും ഒന്നുമില്ല. അപ്പോൾ ഇതെല്ലാവർക്കും അറിയാവുന്ന കാര്യമുള്ളൂ, വേറെ ഒരു സാധനവും ഇല്ല. നമ്മുടെ കരിഞ്ജീരകവും വേപ്പിലയും മാത്രമേ ഉള്ളൂ. മുടി കറുക്കാനായിട്ട് ഏറ്റവും ബെറ്ററാണ്. പിന്നെ അത് തന്നെയല്ല, ഒത്തിരി പേർക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ള ഇതാണിത്. അപ്പോൾ ധൈര്യമായിട്ട് നമുക്ക് തേച്ചും കൊടുക്കാം, ഒരു കുഴപ്പമില്ല. ഒരു ഇപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്ര സമയമുണ്ടോ അത്ര സമയം വെച്ചാലും കുറഞ്ഞത് ഒരു അരമണിക്കൂറെങ്കിലും നിങ്ങൾ തലയിൽ വെച്ചുകൊണ്ടിരിക്കണം. ഇനി അതല്ല നിങ്ങൾക്ക് വെച്ചിട്ട് പിന്നെ ഒരുപാട് സമയം വെക്കാൻ പറ്റുമെങ്കിൽ വെക്കാം. പിന്നെ ആഴ്ചയിൽ ഒരു ദിവസം മസ്റ്റായിട്ട് നിങ്ങൾ ഇട്ട് കൊടുക്കുക. ഇനി അതല്ല സമയമില്ല എങ്കിൽ, അല്ല സമയമുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ആഴ്ച രണ്ട് മൂന്ന് ദിവസമൊക്കെ അടുപ്പിച്ച് വെച്ച് കൊടുക്കുക. നല്ലൊരു റിസൾട്ടാണേ. അപ്പോൾ നമുക്കിനി നമുക്ക് എന്താ വല്ല ബ്രഷ്, എന്ത് ബ്രഷ് കൊണ്ടാണ് നമുക്ക് ഇടണേന്ന് വെച്ച് കഴിഞ്ഞാൽ കൈ കൊണ്ട് വേണമെങ്കിൽ കൈ കൊണ്ട് തേക്കാം. എന്നിട്ട് നമുക്ക് ഇതുപോലെ ഇങ്ങോട്ട് തേച്ച് കൊടുക്കാം. കണ്ട, എന്നിട്ട് അതുപോലെ നമ്മുടെ മുടി കറക്കും. ഇപ്പം ഞാനിപ്പം നിങ്ങൾക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാണിച്ചത് ഞാൻ കഴിഞ്ഞ ദിവസം ഒരു മാസത്തിൽ ഒരു പ്രാവശ്യം ചെയ്യാൻ പറ്റിയൊരു ഡൈയുടെ ഇത് കാണിച്ച്. അപ്പം ഞാൻ പറഞ്ഞില്ല ആഴ്ചയിൽ ഇതും കൂടി ചെയ്യണം എന്നും പറഞ്ഞ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നായിരുന്നു. അപ്പോൾ ആഴ്ചയിൽ ചെയ്യുന്നത് ഞാൻ രീതികളാണ് ഈ കാണിച്ചു തന്നത്. ചിലപ്പോൾ ഞാൻ ഇങ്ങനെ ചെയ്യും, അല്ലെങ്കിൽ ചിലപ്പോൾ ഓവർനൈറ്റ് വെച്ചിട്ടുള്ള ചെയ്യും. നേരമില്ലെങ്കിൽ നേരമില്ലാത്തവർക്കൊക്കെ ചെയ്യാൻ പറ്റിയ വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയതാണ്. ഇപ്പോൾ വേപ്പില കറിവേപ്പില പൊടി ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്നുകൊണ്ടും മേടിക്കണ്ട. ഇപ്പോൾ വീട്ടിൽ കറിവേപ്പില ഇല്ലാത്തവരാണെങ്കിൽ മാർക്കറ്റിൽ നിന്ന് മേടിച്ചത് കഴുകിയതിന് ശേഷം നമുക്കൊന്ന് നമ്മുടെ ചീനച്ചട്ടിയിലിട്ട് വറുത്തെടുത്തിട്ട് അതൊന്ന് കൈ കൊണ്ട് പൊടിക്കുക. എന്നിട്ട് കരിഞ്ജീരകവും ഇതിലോട്ടിട്ടേച്ച് ഞാൻ ചെയ്ത പറഞ്ഞ പോലെ നമ്മൊരു പാത്രം വെച്ചിട്ട് ഇതാക്കുക.
സ്റ്റോർ ചെയ്ത് വെക്കുക. എന്നിട്ട് ഇങ്ങനെ ചെയ്യുക, ഒരു കുഴപ്പവുമില്ല. മുടി നമ്മുടെ ഇപ്പോൾ പഴയ പോലെയൊന്നുമല്ല, നമുക്ക് മുടി കറുപ്പിക്കാൻ ഒരുപാട് മാർഗങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ ചെയ്ത് നോക്കുക. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ കാര്യങ്ങളുമാണ്. ഇതൊന്നും ആവത്തില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം. ഒരു ഒറ്റ പ്രാവശ്യം ചെയ്തുകൊണ്ട് കാര്യമില്ല, നിങ്ങൾ രണ്ട് മൂന്ന് പ്രാവശ്യം ഇത് ചെയ്യുക. രണ്ട് മൂന്ന് പ്രാവശ്യം ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് നല്ലതായിട്ട് കിട്ടും. പെട്ടെന്ന് കറക്കും. കൈയൊക്കെ ഇപ്പം തന്നെ നമ്മുടെ കറുത്ത് വന്നേക്കുക കണ്ടാ, ഒരുമാതിരി ചാര കളർ പോലെയായി. അപ്പോൾ ഇത് നിങ്ങൾ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു റിസൾട്ടാണ്. ഞാനൊക്കെ ഇത് രാവിലെ തേച്ച് തേച്ച് കുറേ നേരം അങ്ങ് നിൽക്കും. അപ്പോൾ നമുക്കൊരു നല്ലൊരു റിസൾട്ട് കിട്ടും. നമുക്ക് ഞാൻ ആദ്യം ആദ്യമൊന്നും എനിക്ക് വിശ്വാസം ഉണ്ടായിരുന്നില്ലേ, പക്ഷെ ഞാൻ ചെയ്ത് ചെയ്ത് വന്നു കഴിഞ്ഞപ്പം നല്ലൊരു റിസൾട്ട് കിട്ടി. പിന്നെ ചെയ്തവർക്കുമൊക്കെ നല്ലൊരു ഇതാണ്. അപ്പം നമുക്കും ഒരു കൂടുതലൊരു സന്തോഷമായി, എല്ലാവർക്കും റിസൾട്ട് കിട്ടുന്നുണ്ടല്ലോ. അപ്പം അതുകൊണ്ട് അപ്പം ഇനി അല്ല, നമുക്ക് ഞാനിപ്പോൾ ഒരു കുറച്ച് നേരം നിന്നിട്ട് ഒരു സാധാരണ ഞാനിടുന്നത് ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറൊക്കെ രാവിലെ ജോലി ചെയ്യണേക്കാട്ടും മുമ്പൊക്കെ ഇട്ട് പുരട്ടി നിന്നിട്ട് പിന്നെ വാഷ് ചെയ്യുള്ളൂ. ഇനിയിപ്പോഴും എനിക്ക് കുറച്ച് ജോലികളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ ഇത് പുരട്ടി ഒരു കഴിയണ വരക്കും, അത് ഒരു അരമണിക്കൂർ എന്തായാലും വിട്ട് നിൽക്കും. അപ്പോൾ അത് കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് കാണിച്ചു തരാമേ.
അപ്പം എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പം എൻ്റെ മുടിയൊക്കെ ഒന്ന് നോക്കിക്കേ നിങ്ങൾ, നല്ലതായിട്ട് കറുത്ത് നിറം വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാഴ്ചയിൽ തന്നെ എല്ലാവരും സിമ്പിളായിട്ടുള്ള ഇത് ചെയ്യുക, നല്ല റിസൾട്ടായിരിക്കും. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ഇട്ട് കാണാം. Thank.